എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ യാത്ര തുടങ്ങുന്നത് വേളാപുരം പാലത്തിനടുത്താണ്. ഇതിനു മുമ്പ് നമ്മൾ തുടങ്ങിയത് വേളാപുരത്ത് തന്നെയാണ്. പക്ഷേ മുണ്ടയാട് ഭാഗത്തേക്ക്, മുണ്ടയാട് നിന്ന് നമ്മൾ നേരെ മുഴപ്പിലങ്ങാട് എടക്കാട് ഭാഗത്തേക്കായിരുന്നു, തെക്ക് ഭാഗത്തേക്ക്. ഇന്ന് നമ്മൾ പോകുന്നത് വടക്ക് ഭാഗത്തേക്കാണ്, കാസർഗോഡ് ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ വേളാപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ വേളാപുരം ഇപ്പോൾ കീച്ചേരിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് സൈഡ് ബാരിയേഴ്സാണ്. അതൊക്കെ സ്റ്റോറേജ് ആയിട്ട് അവിടെ വെച്ചിട്ടാണ് ഉള്ളത്. ഇപ്പം നമ്മൾ നേരെ കാണുന്നത് കീച്ചേരി ജംഗ്ഷനാണ്. അവിടെ കാണുന്ന ആ ഒരു കീച്ചേരി ജുമാ മസ്ജിദ് അതാ കാണുന്നത്. ഇവിടെ ഫ്ലൈ ഓവറിൻ്റെയൊക്കെ ജോലി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം അവർ കണക്ട് ചെയ്യേണ്ട ബാക്കി പണിയുള്ളൂ. ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കീച്ചേരി കല്യാശ്ശേരി താവം എന്ന് പറയും. ഇനി നമ്മൾ നേരെ കല്യാശ്ശേരി ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയത് ഇതൊരു പോളിടെക്നിക്കാണ്, പോളിടെക്നിക് കോളേജ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കല്യാശ്ശേരി, അതായത് പാപ്പിനിശ്ശേരിയുടെ കല്യാശ്ശേരി ബാങ്ക്, സഹകരണ ബാങ്കാണ്. Pappinisseri cooperative rural bank. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ റൈറ്റ് എടുത്ത് നേരെ കീച്ചേരി ആ ജംഗ്ഷനിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ തിരിച്ചു വരാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ നിന്നുള്ള റോഡിൻ്റെ പ്രവൃത്തി എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ടാറിങ്ങെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഫിനിഷിങ് ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. അപ്പോൾ നേരെ ഇവിടുന്ന്, ഇത് മുമ്പത്തെ താവായിരുന്നു, അതായത് വയൽ പ്രദേശം, അതിന് നടുവിലിവിടെയായിരുന്നു ഈ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ കല്യാശ്ശേരിനെ തിരിച്ചു വന്ന് അവിടെ കൂട്ടിമുട്ടിയിട്ടുണ്ട്. കല്യാശ്ശേരി ഇപ്പം പോകുന്ന ബസ്സുകളും, അതായത് ഗതാഗതത്തിന് തുറന്നു കൊടുത്ത വഴിയിലേക്കൂടി തന്നെ നമ്മൾ തിരിച്ച് അവിടെ എത്തിയിട്ടുണ്ട്. ഈ റോഡിൻ്റെ വലത്തു ഭാഗത്തായിട്ട് വരും നമ്മുടെ കല്യാശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളും, അതായത് ഹയർ സെക്കൻഡറി സ്കൂള്. ഇപ്പം നമ്മൾ രണ്ടാമത് തിരിച്ച് കല്യാശ്ശേരി ആ ബാങ്കിൻ്റെ, അതായത് പാപ്പിനിശ്ശേരി ബ്രാഞ്ചിൻ്റെ അവിടത്തേക്ക് ഏകദേശം എത്താനായിട്ടുണ്ട്. ഇതിന് തൊട്ടടുത്തുള്ള ഈ സ്ഥലമാണ് നമ്മുടെ വരാൻ പോകുന്ന ടോൾ ബൂത്ത്, അതായത് ഹാജിമൊട്ട എന്ന് പറയും ഈ സ്ഥലത്തിൻ്റെ പ്രോപ്പർ പേര്. അപ്പോൾ ഇപ്പോൾ ഈ ഇതിൻ്റെ ജോലി നടക്കുന്നത് കൊണ്ട് പണി പൂർത്തിയാവാത്തത് കാരണം ഇവിടെ വെക്കേണ്ട, അതായത് ഇവിടെ തുടരേണ്ട ടോൾ ബൂത്ത് മാഹിയിലിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം 10-43 കിലോമീറ്റർ വരും മാഹിയിൽ ടോൾ ബൂത്തിൻ്റെ അടുത്തേക്ക്. അപ്പോൾ താൽക്കാലികമായിട്ടാണ് അവിടെ മാഹിയിലുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പണി തീർന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവിടെ നിർത്തുമായിരിക്കും. കാരണം 10-60 കിലോമീറ്ററെല്ലാം ഗ്യാപ്പ് പോകണമെന്നല്ലേ പറയുന്നത് നാഷണൽ ഹൈവേൻ്റെ പ്രകാരം. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ട് ഭാഗത്തും. എത്രയും പെട്ടെന്നാവട്ടെ.
ഇതിപ്പോൾ നമ്മൾ മാങ്ങാട്ടിലേക്ക് പോകുന്ന, മാങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന റോഡിലേക്കാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് വൺ വേ ആയിട്ടാണ് പോകുന്നത്. ഇപ്പം നമ്മൾ മാങ്ങാട് ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ പോകുന്നത് ധർമ്മശാല ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ കയറ്റം കയറുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് ഒരു സബ് സ്റ്റേഷന്റെ ഒരു കോമ്പൗണ്ടാണ് കാണുന്നത്. ഇപ്പോൾ കാണുന്നത് നമ്മുടെ കെൽട്രോൺ എന്ന് പറയും, ധർമ്മശാലയുള്ള കെൽട്രോണിന്റെ കോമ്പൗണ്ടാണ് ഇത്. അതിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ അത് ഇവിടെ, അതിന്റെ മാനുഫാക്ചറിങ്, അത് അവിടെ ഇലക്ട്രോണിക്സ് പ്രൊഡക്ഷനൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ഒരു അണ്ടർപാസിന്റെ ഒരു പ്രശ്നത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ബസ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സമരത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ ഒരു സാങ്ഷൻ ആയതൊരു ചെറിയ ബസ് പോകാൻ പറ്റാത്ത രീതിയിലുള്ളതാണെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു പ്രശ്നം കേൾക്കാം. ഞാൻ കാണുന്നത് കോഫി ഹൗസാണ്, ധർമ്മശാലയിലുള്ള ഇന്ത്യൻ കോഫി ഹൗസ്. വർക്കുകളൊക്കെ ഇങ്ങനെ പുരോഗമിക്കുന്നുണ്ട്. ഇതാ ഈ സ്ഥലമാണ് ധർമ്മശാല ജംഗ്ഷൻ എന്ന് പറയും. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ പറശ്ശിനി അമ്പലത്തിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് ധർമ്മശാല എന്ന് പറയും. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റിയ നമ്മുടെ കേരള ആർമഡ് പോലീസ് ഫോഴ്സിന്റെ, അത് KP 4th ബറ്റാലിയന്റെ ഗ്രൗണ്ടാണ്. ഇതിന്റെ തൊട്ട് പുറകിലാണ് അവരുടെ ആസ്ഥാനം, അവരുടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അധികം സ്കൂളിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ടാണ് ഇവർ സ്പോർട്സൊക്കെ നടത്താറ്, അധികം കാണാറുണ്ട്. മക്കളൊക്കെ അവിടെ സ്പോർട്സിന് പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോഴറിഞ്ഞത് ഇവിടെ സ്പോർട്സ് ഈ ഗ്രൗണ്ടിലേക്ക് ഇവർ ചെയ്യാൻ അനുവദിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഇനി നമ്മൾ നേരെ നീങ്ങുന്നത് ബക്കളം ഭാഗത്തേക്കാണ്. അപ്പോൾ ബിലാൽ മസ്ജിദ്, ബക്കളത്ത് എത്തുന്നതിന് മുന്നേ ആയിട്ട് റൈറ്റ് സൈഡിലൊരു ബിലാൽ മസ്ജിദ് കാണാൻ പറ്റും. ഇതൊരു സ്നേഹ എന്നുള്ളൊരു ബാർ, റെസ്റ്റോറൻറ്റ് ആൻഡ് ഹോട്ടൽ. ഇപ്പോൾ നമ്മൾ ബക്കളം, ചെറിയ ബക്കളം എന്ന് പറയും, ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു അണ്ടർപാസ് തന്നെ പാസ്സായിട്ടുണ്ട്. ഇത് മെയിൻ ബക്കളം ജംഗ്ഷനാണ്. ഇവിടെ ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞു. ഗർഡറൊക്കെ നല്ല പെയിന്റൊക്കെ അടിച്ച് നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഇവിടെ ഉണ്ട് ബക്കളം മെയിൻ ജംഗ്ഷനിൽ. ഇനി നമ്മൾക്ക് പോകേണ്ടത് നേരെ കുറ്റിക്കോൽ ഭാഗത്തേക്കാണ്. ഈ ബക്കളം ജംഗ്ഷൻ നമുക്ക് കടമ്പേരി ഭാഗത്തേക്ക് പോകാൻ പറ്റും, അതിന്റെ അടിയിൽ കൂടെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ നേരെ പോകുന്ന കുറ്റിക്കോൽ ഭാഗത്തേക്കാണ്. നമ്മളിപ്പം ഒന്ന് കുറ്റിക്കോൽ നിന്ന് ബക്കളം ഭാഗത്തേക്ക് ആ പുതിയ റോഡിന്റെ അവിടത്തേക്ക് പോകാൻ തീരുമാനിച്ചിട്ട് ഇങ്ങനെ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ അവിടുന്ന് റോഡിന്റെ പണി, അതായത് എന്തായെന്ന് അറിയാൻ വേണ്ടി ഇങ്ങ് വരെ വന്ന് ബക്കളം വരെ വന്നിട്ട് തിരിച്ച് കുറ്റിക്കോൽ ഭാഗത്തേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ താറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫിനിഷിങ്ങിന്റെ ബാക്കി പണികൾ ബാക്കിയുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ പാർത്ത കൺവെൻഷൻ സെൻറ്റർ, ബക്കളത്തിന്റെയും കുറ്റിക്കോലിന്റെ ഇടയിലുള്ള പാർത്ത കൺവെൻഷൻ സെൻറ്റർ നിങ്ങൾ കേട്ടിട്ടുണ്ട മുമ്പ് ഒരു സാജൻ എന്ന് പറയുന്നൊരു പ്രവാസി വിദേശി ആത്മഹത്യ ചെയ്ത സംഭവമൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ പുള്ളിയുടെ ആയിരുന്നു, ഇപ്പോഴും പുള്ളിയുടെ തന്നെ തോന്നുന്നുണ്ട്, എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. നമ്മൾ കുറ്റിക്കോൽ എത്തിയിട്ടുണ്ട്, കുറ്റിക്കോൽ പാലം. ഇതൊരു മെയിൻ ജംഗ്ഷനാണ്. ഇവിടുന്ന് നമ്മൾക്ക് ഹൈവേന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് തളിപ്പറമ്പ് ടൗണ്, ആലക്കോട് ആ ഭാഗത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് നേരെ തന്നെ പോകണം തളിപ്പറമ്പ് ടൗണിലേക്ക്. ഈ ജംഗ്ഷനിൽ നിന്നാണ് ഇപ്പോൾ ഇവർ ഇടത്തോട്ടേക്ക് പുതിയ റോഡിൻ്റെ ഹൈവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ അണ്ടർപാസോ അല്ല ഫ്ലൈ ഓവറോ ഓവർ ബ്രിഡ്ജോ എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഒന്നും മനസ്സിലാവാത്ത രീതിയിലാണ് ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നത്. ഒരു അണ്ടർപാസിൻ്റെ ഇത് കാണുന്നുണ്ട്, പക്ഷെ അത് വെള്ളം പോകാനാണോ അല്ല വാഹനം പോകാനാണോ ഒന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള വർക്കുകളൊക്കെ പുരോഗമിക്കുന്നുണ്ട് നല്ല രീതിയിൽ. അണ്ടർപാസിൻ്റെ തോന്നുന്നുണ്ട് അവിടെ വർക്ക് കോൺക്രീറ്റിന് വേണ്ടി കമ്പിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലം കൂടിയാണെന്ന് തോന്നുന്നുണ്ട് വലത്ത് ഭാഗത്ത് വർക്കേഴ്സ്. അപ്പോൾ ഇത് ഇവിടെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഇത് ഏത് കോൺട്രാക്റ്റാണെന്ന് ചോദിച്ചപ്പോൾ ഈ കുറ്റിക്കോൽ പാലം മുതൽ മെഗാ എന്ന് പറയുന്ന കമ്പനിയാണ് കോൺട്രാക്ട് എടുത്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ തളിപ്പറമ്പ് പോവാതെ, തളിപ്പറമ്പ് ടൗൺ ടച്ച് ചെയ്യാതെ നമ്മൾ കുപ്പം ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മളിപ്പോൾ നീങ്ങുന്നത്. അപ്പോൾ പ്രവൃത്തികളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്ത് ഓരോ ടീമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു കുഴിയെടുത്തിട്ട് എന്തോ ഒരു പാക്കിങ് ചെയ്യുന്നുണ്ട്. എക്സ്കവേറ്ററിൻ്റെ ബക്കറ്റ് കൊണ്ട് അമർത്തി അമർത്തി അതൊരു പാക്കാക്കി വിടുന്നുണ്ട്. ഏതൊരു കൽവേട്ടിൻ്റെ ജോലിയാണെന്ന് തോന്നുന്നുണ്ട് അവിടെ നടക്കുന്നത്. ഇവിടെ ചില സ്ഥലത്തൊക്കെ ഇതുപോലെ താറ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. താറ് മീൻസ് ഒരു നോർമലായിട്ടുള്ളൊരു താറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫിനിഷിംഗ് ഒന്നും ചെയ്തിട്ട് കാണുന്നില്ല. പിന്നെ സൈഡ് ബാരിയേഴ്സ്, അതായത് എൽ ഷേപ്പിലുള്ള ബാരിയേഴ്സൊക്കെ കാണുന്നത്. ഇവിടെ അതുപോലെ ഒരു അണ്ടർപാസ് കാണുന്നുണ്ട്. എവിടത്തേക്കാന്ന് നോക്കാം നമുക്ക്. പണി നടന്നുകൊണ്ടിരിക്കുകയാന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. അണ്ടർപാസിൻ്റെ ഒക്കെ ജോലി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് നല്ല വീതി തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് കൂവോട് കുറ്റിക്കോൽ ഭാഗത്തുനിന്ന് കൂവോട് ഭാഗത്ത് 7-ാം മൈൽ ഭാഗത്ത് നിന്ന് കൂവോടേക്ക് പോകുന്ന റോഡിലേക്കുള്ള അണ്ടർപാസ്സാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇവിടെയും അണ്ടർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൽവേട്ടായിരിക്കും, വെള്ളത്തിൻ്റെ ഡ്രൈനേജിൻ്റെ ആയിരിക്കാൻ തോന്നുന്നുണ്ട്.
ഇവരിവിടെ താമസിച്ചിട്ട് ജോലി ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ഇവരുടെ താമസവും എല്ലാം ഇവിടെ തന്നെയാണ്. ഇത് തളിപ്പറമ്പിലേക്ക് പോകുന്ന റോഡാണെന്നാണ് പറഞ്ഞത് ചോദിച്ചപ്പോൾ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ജോലി നടന്നു വരുന്നുണ്ട്. കീഴാറ്റൂർ ഭാഗത്തേക്കാണ് നമ്മളിപ്പം പോകുന്നത്. മുമ്പൊക്കെ ഭയങ്കരമായ സമരവും പന്തൽ കത്തിക്കലും ഭയങ്കരമായ വാർത്ത സൃഷ്ടിച്ച സ്ഥലമാണ് കീഴാറ്റൂർ. ഇതേതൊരു മിക്സറിൻ്റെ അവരുടെ ഇത് റിപ്പയറിങ്ങിനായിട്ട് ഇറക്കി വെച്ചതായിട്ടാണ് കാണുന്നത്. മോശമായിട്ടാണോ അല്ല ഉപയോഗിക്കാൻ പറ്റൂലേ എന്നും അറിയില്ല. വർക്കുകളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. ഒരുപാട് എൽ ഷേപ്പ് ബാരിയേഴ്സ് ഇവിടെ കൊണ്ടുവന്നിട്ടാണെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. ഇവിടത്തേക്ക് വേണ്ടിയിട്ട്, റോഡിന് വേണ്ടിയിട്ട്. ഇവിടെ മണ്ണ് ഇത് ചെയ്യുന്നത് താഴത്തെ മണ്ണ് മുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് രണ്ട് എക്സവേറ്റർ വെച്ചിട്ട് അവർ ചെയ്യുന്നത്. ഏറ്റവും താഴത്തുനിന്ന് ഒരു എക്സവേറ്റർ എടുത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് മുകളിലിടും. എന്നിട്ട് അതിനുശേഷം വേറൊരു എക്സവേറ്റർ, അതായത് ഈ മുകളിൽ കാണുന്ന എക്സവേറ്ററിൽ അവർ ലോഡ് ചെയ്യുന്നത് ഡംപ് ട്രക്കിലേക്ക്. അതുകൊണ്ട് എളുപ്പത്തിൽ കാര്യങ്ങൾ അവർക്ക് കുഴിയെടുക്കാൻ പറ്റുന്നുണ്ട്. രണ്ട് വണ്ടിയും കൂടി ഇപ്പം ലോറി വന്നിട്ട് ഇപ്പം ലോഡ് ആവശ്യം പോയിട്ടേ ഉള്ളൂ. അടുത്ത ലോറിക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നതാണ്. പിന്നെ പ്ലംബിംഗ് വർക്കും ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ തകൃതിയായിട്ട് നടന്നു വരുന്നുണ്ട്. ഓരോ സൈഡിലും ഓരോ തരത്തിലുള്ള വർക്കുകളാണ് ഓരോ ടീമായിട്ട് നടന്നു വരുന്നത്. തൊട്ടപ്പുറം നേരെ നിങ്ങൾക്ക് കാണാൻ പറ്റും കോൺക്രീറ്റ് വർക്ക് നടക്കുന്നത്. വലിയൊരു തുമ്പിക്കൈയിലൊരു കോൺക്രീറ്റിൻ്റെ വണ്ടി കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് നീട്ടി പിടിച്ചിട്ട് ഇതാ കോൺക്രീറ്റ് പാസ് ചെയ്യുന്നുണ്ട് അവിടത്തേക്ക്. കൽവേട്ടാ അണ്ടർപാസാ ഏതോ ഒരു സംഭവമാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഇതൊന്നും ചോദിക്കാൻ വേണ്ടിയിട്ടൊന്നും ആരുമില്ല, എല്ലാ വർക്കേഴ്സും ബിസിയാണ്. പിന്നെ അവരൊന്നും നമ്മൾ ഇടങ്ങാറാക്കണ്ടല്ലോ. ആ മെഷീനിൽ നേരെ അതാ അവിടെ അങ്ങത്തോളം എത്തുന്നുണ്ടത്. ഓരോ എക്യുപ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട് ഒരുപാട് ഫാസ്റ്റിൽ വർക്ക് നടക്കുമ്പോൾ ഒരുപാട് വർക്കേഴ്സിൻ്റെ ആവശ്യമില്ല. വേറൊരു വണ്ടിയിൽ സിമൻറ്റ് മിക്സർ കൊണ്ടുവന്ന് നേരെ ഈ വണ്ടി കണക്ട് ചെയ്യും. അവിടുന്ന് ഈ വണ്ടീൻ്റെ പൈപ്പ് വഴി നേരെ എവിടെയാണ് വേണ്ടത് അവിടത്തേക്ക് ആ പൈപ്പ് നീട്ടി കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇത് തീരുമ്പോൾ അടുത്ത വണ്ടി വന്നിട്ട് മിക്സറിന്ന് ഡംപ് ചെയ്യും ഇതിലേക്ക്. ഇവിടെയൊക്കെ മണ്ണിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. വണ്ടിയിൽ മണ്ണ് കൊണ്ടുവന്ന് ഇടുന്ന എക്സ്കവേറ്ററൊക്കെ തുരുതുരാ പോവാ. മണ്ണ് കൊണ്ടുവന്നിട്ടിട്ട് ലെവലാക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ഒരു ഭാഗത്ത് ക്രെയിൻ്റെ വർക്ക്, ബാരിയേഴ്സൊക്കെ മാറ്റുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഉണ്ടാക്കി വെച്ചതാന്ന് തോന്നുന്നുണ്ട് ഈ ബാരിയേഴ്സൊക്കെ, എൽ ഷേപ്പ്. ഇവിടെ അതുപോലെ വർക്ക് നടക്കുന്നുണ്ട് ഈ കീഴാറ്റൂർ ഭാഗത്ത്. ഇവിടെയൊക്കെ റോഡിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഫിനിഷിങ് വർക്കിലേക്ക് പോകുമ്പോൾ ഇനി ഈ ഭാഗത്ത് മാത്രമേ കുറച്ച് റോഡിൻ്റെ വർക്ക് ഫിനിഷ് ആവാനുള്ളൂ. ഇവിടെ ഒരു ഡ്രൈനേജിൻ്റെ ഒക്കെ വർക്കുള്ളതുകൊണ്ട്, അതുപോലെ അണ്ടർപാസും. ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഇവരൊക്കെ ബംഗ്ലാദേശ്, സോറി, വെസ്റ്റ് ബംഗാളുകാരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾക്കിവിടെ വയഡക്റ്റ് അത് കാണാൻ പറ്റും. നല്ല ഹൈറ്റിലാണ് ഇവിടുത്തെ വയഡക്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ ഓൾറെഡി എല്ലാ ഗർഡറൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു, റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി ഇതിപ്പോൾ തളിപ്പറമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് കിട്ടുന്ന റോഡിലേക്ക് കൂടി വരുന്ന ആ റോഡാണ് ഇത്. നേരെ പട്ടുവം ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഷോർട്ടായിട്ട് പട്ടുവത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള റോഡായത്. ഇനി ഇവിടെ ഒരു മലയുണ്ട് നേരെ മുമ്പിൽ. ആ മല ഇടിക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. അതിടിച്ചാൽ നേരെ അവിടെ പട്ടുവത്തിന്റെ അവിടുന്ന് കണക്റ്റ് ആകാൻ പറ്റും. അതിൻ്റെ പ്രവൃത്തികൾ ഇങ്ങനെ നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് നല്ല സ്പീഡായിട്ട്. അപ്പം നമുക്ക് ഇവരെ പരിചയപ്പെടാം. പേരെന്താണ് എൻ്റെ?
കവിയരസൻ. കവിയരസൻ.
കവിയരസൻ. എവിടെ സ്ഥലം?
തമിഴ്നാട്.
ആ, തമിഴ്നാട് എവിടെ?
തമിഴ്നാട് സീർകാഴി.
സീർകാഴിയാ?
നാഗപട്ടണം സീർകാഴി.
നാഗപട്ടണം. ആ, ഇവിടെ എന്താ വർക്ക് എന്താ?
ഇവിടെ ഡ്രൈവർ പണിയാണ്.
ഏത് വണ്ടിയിൽ?
നമ്മളെ ഈ വണ്ടി, ഈ വണ്ടി.
ഈ ട്രക്കിലാ?
ആ, ട്രക്ക്.
Okay, okay. ഈ ചേട്ടന്മാരെല്ലാം പേര് ചോദിക്കാലോ നമുക്ക്. എന്താ പേരെന്താ?
സൂര്യ.
സൂര്യ. എവിടെ സ്ഥലം?
തഞ്ചാവൂർ.
തഞ്ചാവൂർ. അണ്ണൻ പേര്? തപസി. എവിടെ? നാഗൂർ. നിങ്ങളോ?
രമേശ്.
എന്നാണ്?
രമേശ്, രമേശ്.
രമേശ്. എങ്ക ഊര്, ഊരെങ്ക?
അത് മയിലാടുതുറ.
എക്സ്കവേറ്റർ തകൃതിയായിട്ട് മല ഇങ്ങനെ ഇടിച്ചിടിച്ച് മുന്നോട്ട് നീങ്ങിയാണ്. വണ്ടികളിലേക്ക് ഇങ്ങനെ ലോഡ് കയറ്റി കൊടുക്കുന്നുണ്ട് ഡംപ് ട്രക്കിലേക്ക്. അതിപ്പം മുകളിലേക്ക് പോയിട്ടുണ്ട്. അതൊന്ന് പോകുന്നു ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിപ്പം പട്ടുവം ഭാഗത്ത് മുകളിലെത്തിയിട്ടാണ് ഉള്ളത്. ആ കുന്ന് കയറിയിട്ട് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ നമ്മുടെ കീഴാറ്റൂർ ഭാഗത്ത് കാണുന്ന ആ ഒരു ഫ്ലൈ ഓവർ, ആ കാണുന്നൊക്കെ തളിപ്പറമ്പ് ഭാഗമാണ്. തളിപ്പറമ്പിൻ്റെ പ്രകൃതി ഭംഗി അത് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടുന്ന് നേരെ നമ്മൾ വലത്തോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തളിപ്പറമ്പ് ടൗണിലേക്ക് പോകാൻ പറ്റും. നമ്മുടെ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ സൈഡിലേക്ക് കൂടി പട്ടുവത്തേക്ക് വരുന്ന റോഡാണ് ഈ വലത്തു ഭാഗത്തുള്ളത്. ഇതിപ്പോൾ ഇവിടെ താൽക്കാലികമായിട്ട് റോഡ് നേരെയാക്കി ഇവർ താറിട്ടതാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ്, അതായത് ഫ്ലൈ ഓവർ വേണം. കാരണം എന്ന് വെച്ചാൽ അടിയിലെ കൂടിയാണ് ഹൈവേ പോവുക. അപ്പം നേരെ കാണുന്ന റോഡ് പട്ടുവത്തേക്ക് പോകുന്ന റോഡാണ്. അപ്പം ഭാവിയിൽ ഇവിടെ ഒരു വലിയൊരു പാലം വരാനുണ്ട്. പാലത്തിൻ്റെ മുകളിലായിരിക്കും ഇത് പോവുക. അടിയിലെ കൂടി ഇതാ ഹൈവേൻ്റെ റോഡും പോവും. അപ്പം മണ്ണെടുപ്പെല്ലാം അവിടെ തകൃതിയായി നടന്നിട്ടുണ്ടായിരുന്നു ആ സൈഡും. ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളിക്കീൽ പട്ടുവൻ പോകാൻ പറ്റും. ഇങ്ങോട്ടേക്ക് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകാനും പറ്റും. അപ്പോൾ നമ്മളേതായാലും കുപ്പം ഭാഗം ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അപ്പോൾ താൽക്കാലിക റോഡുണ്ട് ഇവിടെ. വലിയ പാറയൊക്കെ പൊട്ടിച്ച് മണ്ണൊക്കെ എടുത്തിട്ടുണ്ട് ഇവിടെ. ഫുൾ ചേടി മണ്ണായിട്ടാണ് കാണുന്നത്. കാണുമ്പം ഈ വീട് നേരെ മുകളിൽ കാണുമ്പോൾ പേടിയാവുന്നു, താഴേക്ക് ഇടിഞ്ഞു വീണ പോവുമെന്ന്. കാരണം അത്രയും ഡേഞ്ചറിലാണ് ആ വീട് കാണുന്നത്. അതേപോലെ ഈ റൈറ്റ് സൈഡിൽ ഒരു വീടുണ്ട് ചെറിയ ഇതാ, ആ വീടും ഇതുപോലെ തന്നെ. പക്ഷേ ആളൊന്നും താമസിക്കുന്നില്ല എന്ന് തോന്നുന്നത് കാണുമ്പോൾ അത് ഇതുപോലെ മണ്ണിടിച്ചിട്ടൊരു ഭീഷണിയിലുള്ളത് കാണുമ്പം തന്നെ. ഇവിടെയൊക്കെ ഇനി ഒരുപാട് പണികൾ ബാക്കിയുണ്ട് അത്ര. ലെവൽ ചെയ്തിട്ട് വേണം ഇവർക്ക് റോഡിൻ്റെ പണി എടുക്കാൻ വേണ്ടിയിട്ട്. വേറെ പ്രത്യേകിച്ച് ഇവിടെ മണ്ണൊന്നും വേറെ ഉള്ള മണ്ണ് ലെവലാക്കിയാൽ തന്നെ ഏകദേശം റോഡ് ലെവലാവും. ഉറപ്പില്ലാത്ത മണ്ണായതുകൊണ്ട് അതാണ് പ്രശ്നം. വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇടിഞ്ഞ് താഴെ വീണായ ഡേഞ്ചറല്ലേ ഇത്. ഇവിടെ ഒരു വലിയൊരു ഇറക്കമായിട്ടാണ് കാണുന്നത്. വാ, അടിപൊളി. മെല്ലെ മെല്ലെ ഇറങ്ങേണ്ടി വരും. ഫസ്റ്റ് ഗിയറിലിട്ട് ഇറങ്ങണം, കാരണം ചേടി മണ്ണുമാണ്, നല്ല ഇറക്കമുണ്ട്. അവിടെ ഒരു വീടും കാണുന്നുണ്ട്. ഈ രണ്ട് മലൻ്റെ ഇടയിൽ വയഡക്റ്റിൻ്റെ പണിയും നടന്നുകൊണ്ട് വരുന്നുണ്ട്. കാരണം അവിടെ വയഡക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഗർഡർ സ്ഥാപിച്ച് കഴിഞ്ഞാൽ നല്ല അവിടെ ഒരു കൂടുതൽ മണ്ണും എടുക്കേണ്ട ആവശ്യമില്ല. ആ മണ്ണിന്ന് ഇതിൻ്റെ മുകളിലേക്ക് നേരെ ഒരു ഗർഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ റോഡിന് എളുപ്പമാവുമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഒരു 4 വയഡക്റ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്. തകൃതിയായിട്ട് ഓരോ ടീമും ഓരോ പണിയിലാണ് ഉള്ളത്.
നല്ല ഹൈറ്റിൽ തന്നെയാണ് വയഡക്റ്റ് ഉണ്ടാക്കുന്നത്. കാരണം ആ രണ്ട് മലൻ്റെ ഇടയിലുള്ള ആ ഒരു സ്ഥലം ലെവലായിട്ട് നേരെ കിട്ടണ്ടേ റോഡ്, അതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് പണികളെല്ലാം തകൃതിയായിട്ട് നടന്നുകൊണ്ട് വരുന്നുണ്ട്. നല്ല കയറ്റമാണ് ഇവിടത്തേക്ക്. ആ ക്രെയിനാണ് ഇപ്പോൾ ആ വയഡക്റ്റിൻ്റെ ആ തൂണ് പില്ലറിങ്ങനെ താങ്ങി പിടിച്ചിട്ടുണ്ടല്ലത്. നിങ്ങൾക്ക് നേരെ മേലെ കാണാൻ പറ്റും, അത്ര ഹൈറ്റിലാണ് ഇതുണ്ടായി. ഇവർ മണ്ണെടുത്ത് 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 ഇതായി. ആ പോസ്റ്റൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഇവിടുന്ന് കാണാൻ പറ്റും നേരെ അവിടത്തേക്ക് കണക്ട് ചെയ്യുന്നത്. ആ 4 വയഡക്റ്റിൽ എനിക്കൊന്ന് അപ്പുറവും 2 ചെറിയ വയഡക്റ്റ് ഉണ്ടാക്കേണ്ടി വരും. കാരണം അവർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ഹൈറ്റിൽ മണ്ണെടുത്തിട്ടുണ്ട് ഇവിടെ. ആ ഹൈറ്റാണ് ഉണ്ടായത്. നല്ല ചേടി മണ്ണാണ് ഇവിടെ. മഴക്കാലത്തൊക്കെ ഭയങ്കര ചളി ഇതായിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുക. പണികളൊക്കെ ഇങ്ങനെ പുരോഗമിച്ച് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇവിടെ കുറച്ച് റോഡ് ലെവലാക്കിയിട്ടുണ്ട്, അവരെ യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. ഇവിടുന്ന് ഒരുപാട് മണ്ണെടുത്തിട്ടുണ്ട് ഓൾറെഡി, പല സ്ഥലത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടാവും. ഇനി ഇവിടുന്ന് ഒരു ചെറിയൊരു ഇറക്കമാണ്. ഇവിടെ മുതൽ ഇനി അടുത്തൊരു വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ ഏകദേശം പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഗാർഡൊക്കെ സ്ഥാപിച്ച് താറിങ് വരെ അതിൻ്റെ മുകളിൽ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ മണ്ണിട്ട് കണക്ട് ചെയ്യേണ്ട പണിയേ ബാക്കിയുള്ളൂ. ബാക്കി വർക്കൊക്കെ റെഡിയായിട്ട് ഇവിടെ ഇനി രണ്ട് സൈഡും കണക്റ്റഡ് ആവണം മണ്ണിട്ടിട്ട്, അത്രേ പണിയുള്ളൂ. കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്. മേലെ എന്നുള്ള അവസ്ഥ എന്താണെന്നറിയില്ല. ഇപ്പം നമ്മളിപ്പം കുപ്പത്തെ ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ചിലപ്പം വെള്ളം പോകാനാണ്, വെള്ളത്തിനായിരിക്കുമല്ലോ, റോഡ് തന്നെ ആയിരിക്കും. അവിടെ റോഡല്ലേ കണക്ഷൻ. അണ്ടർപാസ് കാണുന്നുണ്ട്. ഇതാ തളിപ്പറമ്പിൽ നിന്ന് നമ്മൾ കുപ്പത്തേക്ക് എത്തുന്ന റോഡാണ് നമ്മൾ നേരെ മുന്നിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ നാഷണൽ ഹൈവേയിലേക്ക് കണക്റ്റഡ് ആവുകയെന്ന് വണ്ടികളൊക്കെ ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്. ഇതാ നിങ്ങൾക്കിവിടെ നേരെ കുപ്പം പാലം അങ്ങ് കാണാൻ പറ്റും, കുപ്പത്തുള്ള ആർച്ച് പാലം. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റോഡ് മംഗലശ്ശേരിയിലേക്ക് പോകുന്ന റോഡായിരുന്നു. ഇത് കുപ്പം പാലം, കുപ്പം പുഴയുടെ മുകളിലേക്ക് പോകുന്നു. ഇവിടെ ഈ പാലം നിലനിർത്തുമോ അറിയത്തില്ല എന്താണ്. അപ്പുറം പുതിയ പാലത്തിനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പില്ലറൊക്കെ ഏകദേശം പണി ഏകദേശം നടക്കുന്നുണ്ട്.
ഇവിടെ ഒരുപാട് ഗാർഡറൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് കുപ്പത്തുള്ളൊരു പള്ളിയാണ്, മുസ്ലിം പള്ളി. അപ്പോൾ അവിടെ നേരെ കാണുന്ന സ്ഥലത്ത് ഒരുപാട് വയഡക്റ്റുകൾ ആവശ്യമുള്ള മെയിൻ സ്ഥലമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പരിയാരം ഭാഗത്തേക്ക് ഒരുപാട് വളവും തിരിവെല്ലാം ഒഴിവാക്കി നേരെ സ്ട്രൈറ്റായിട്ട് ഇവർ റോഡുണ്ടാക്കേണ്ട ഭയങ്കരമായ ചിലവുള്ള പണികളാണ് ഇവിടെ ഉള്ളത്. കാരണം അത്രയും ഹൈറ്റ് വേണ്ടി വരും. വയഡക്റ്റിന് നല്ല ഹൈറ്റിൽ ഇവിടെ ചെയ്യേണ്ടി വരും. ഇവിടെ അതിൻ്റെ പണികളൊക്കെ ഗർഡർ സ്ഥാപിക്കുന്ന പണികൾ തകൃതിയായി നടക്കുന്നുണ്ട്. വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ലോഡ് ചെയ്യുന്നു, ക്രെയിനിൽ അതെടുത്തിട്ട് വണ്ടിയിൽ നിന്ന് ഇവിടുന്ന് ലോഡ് ചെയ്യുന്നു, ക്രെയിനിൽ നിന്ന് ലോഡ് ചെയ്തിട്ട് ലോറിയിലേക്ക് വെക്കുന്ന പ്രവൃത്തിയാണ് ഇവിടെ നടന്നു വരുന്നത്. ക്രെയിനിൻ്റെ ഫ്രണ്ട് തന്നെ പൊന്തിയിട്ടുണ്ട്, വയഡക്റ്റ് പൊന്തിച്ചിട്ടിപ്പോൾ. അപ്പോൾ അവർ ഒരു വയഡക്റ്റും കൂടി, സോറി, ഒരു ഗർഡറും കൂടി ലോറിയിലേക്ക് കയറ്റുന്ന പ്രവൃത്തികൾ ഇങ്ങനെ നടന്നു വരിക. അപ്പോൾ എക്സവേറ്റർ കൊണ്ട് മെല്ലെ അത് പുഷ് ചെയ്തിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം, ആ ഗർഡറിൻ്റെ ബാക്ക് ഭാഗം അതിൻ്റെ അകത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയാണ്. അപ്പോൾ അത് മെല്ലെ പുഷ് ചെയ്യുകയാണ്, എക്സവേറ്റർ കൊണ്ട് മെല്ലെ പുഷ് ചെയ്തിട്ട് അത് അതിൻ്റെ അകത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ അളവിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്, എക്സവേറ്റർ കൊണ്ട് തള്ളിയിട്ട്. ടീം വർക്ക് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ എക്യുപ്മെൻസും കുറേ ആൾക്കാരും കുറേ ടീമായിട്ട് തന്നെ വർക്ക് ചെയ്യാണ്. വലിയ വലിയ ക്രെയിൻ ഉപയോഗിച്ച് വളരെ സൂക്ഷ്മമായിട്ട് അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ഇത് പറ്റും. കാരണം നല്ല വെയിറ്റുള്ള ഇതല്ലേ, ടണ്ണ് കണക്കിന് വെയിറ്റല്ലേ, ഒന്ന് പാളിപ്പോയാൽ പോയില്ലേ കാര്യം. അപ്പോൾ അത്രയും സൂക്ഷ്മമായിട്ട് എക്സ്പീരിയൻസോട് വെക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് മെല്ലെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതിനനുസരിച്ച് ട്രെയിലറിൻ്റെ ഹെഡ് മുന്നോട്ടേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ മെല്ലെ അതിൻ്റെ ഇടയിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത് മെല്ലെ ഓക്കെയായി ഓക്കെയായി താഴേക്കൂടെ ഇറക്കി വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ട്രെയിലർ കുറച്ച് കുറച്ച് മുന്നോട്ടായി കൊടുക്കുന്നുമുണ്ട്.
അപ്പോൾ ഏകദേശം വെച്ചു. അപ്പം നമ്മൾ ഇന്നത്തെ യാത്ര തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ കുപ്പത്തിൻ്റെ ഈ പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലെ വർക്ക് കൂടി നമുക്ക് നോക്കാം എന്തായെന്ന്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ അല്ലേ ഇതുണ്ടായത്, അവിടെ കാണാൻ പറ്റിയില്ലായിരുന്നു. പുതിയ പാലത്തിൻ്റെ തൂണുകളെ വർക്ക് ചെയ്ത് നടന്നുകൊണ്ട് വരികയാണ്. കുപ്പം പുഴ ഏകദേശം പകുതി അവർ മണ്ണിട്ട് അടച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതെല്ലാം ശരിയായി കഴിഞ്ഞാൽ, ഗാർഡറൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് തുറന്നു കൊടുത്താൽ വെള്ളം സുഖമായിട്ട് പോകാൻ പറ്റും. ആ നേരെ കാണുന്ന ചുവപ്പ് റൂഫുള്ള നമ്മുടെ കുപ്പം ബോട്ട് ജെട്ടി. പിന്നെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.